അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിലുള്ള സ്നേഹം, വാത്സല്യം പിന്നീട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. മനപ്പൊരുത്തം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പരസ്പരം കുറ്റപ്പെടുത്തിയും മറ്റും ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു കാക്കട്ടെ, ആമീൻ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള വിഷമങ്ങൾ പറഞ്ഞാണ് ഒട്ടുമിക്ക കമന്റുകൾ എല്ലാം ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ടു കൂട്ടർക്കും ഉപകരിക്കുന്ന ആത്മീയ ടിപ്സ് പറയാം. ഇത് ചെയ്താൽ പരസ്പര സ്നേഹം വർദ്ധിക്കുകയും മനപ്പൊരുത്തം ഉണ്ടാകുകയും ചെയ്യും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പര സ്നേഹവും മനപ്പൊരുത്തവും വർദ്ധിക്കാൻ അള്ളാഹുവിന്റെ മഹത്തായ നാമങ്ങളിൽപ്പെട്ട യാ റഹ്മാൻ യാ അല്ലാഹ്, യാ റഹ്മാൻ യാ അല്ലാഹ് എന്ന ഇസ്മിനെ വ്യാഴാഴ്ച പകൽ മുസ്തരിയുടെ സാഅത്ത് അഥവാ രാവിലെ 6 മുതൽ 7 മണി വരെയുള്ള സമയത്തിന്റെ ഉള്ളിലോ അല്ലെങ്കിൽ ഉച്ചക്ക് 1 മണി മുതൽ 2 മണി വരെയുള്ള സമയത്തോ 298 തവണ 298 തവണ യാ റഹ്മാൻ യാ അല്ലാഹ് എന്ന് ചൊല്ലി കുറച്ചധികം പഞ്ചസാരയിൽ മന്ത്രിക്കുക. ശേഷം ഭർത്താവ് ഭാര്യയ്ക്കോ ഭാര്യ ഭർത്താവിനോ കൊടുക്കുക. പഞ്ചസാര വെള്ളത്തിലോ മറ്റോ ചേർത്ത് കൊടുത്താലും മതിയാകും. ഇത് കഴിക്കലോടുകൂടി ഭാര്യ ഭർത്താക്കന്മാരുടെ സ്നേഹം, മനപ്പൊരുത്തം എല്ലാം വർദ്ധിക്കും. പ്രിയമുള്ളവരെ, യാ റഹ്മാനു യാ അല്ലാഹ് എന്നാൽ പരമ കാരുണ്യവാൻ എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. യാ റഹ്മാനു യാ അല്ലാഹ് എന്ന് ചേർത്തി തന്നെ ഇത് ചൊല്ലി മന്ത്രിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.